ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ് മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ എന്ന് പറയുന്നത് അനുഭവ പാഠങ്ങളാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കതിനെ ജീവിത പാഠങ്ങൾ എന്നും വിളിക്കാം. ഡോക്ടർ മുസ്തഫ സിബായിയെ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു രചനയാണ് ജീവിത പാഠങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം. അത് മലയാളത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം അനുഭവിച്ച തീക്ഷ്ണമായതും നേരിട്ട് അനുഭവിച്ചതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ നമ്മുടെ മുമ്പിൽ അദ്ദേഹം വരച്ചു കാണിക്കുന്നുണ്ട്. അതിലെനിക്ക് ഏറ്റവും നല്ല നല്ലതായിട്ട് അനുഭവപ്പെട്ട ഒരു വീക്ഷണം എന്ന് പറയുന്നത് അദ്ദേഹം സുഹൃത്തുക്കളെ നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവാം, എങ്കിലും ഒന്ന് നമുക്കൊന്നുകൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ആവർത്തിക്കുന്നു എന്ന് മാത്രം. അദ്ദേഹം സുഹൃത്തുക്കളെ നിരീക്ഷിക്കുന്നത്, സുഹൃത്തുക്കൾ മൂന്ന് വിധത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത പാഠമാണത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, കീശയും മനസ്സും തരുന്ന സുഹൃത്തുണ്ടാവാം. കീശയും മനസ്സും തരുന്ന സുഹൃത്ത്, അവനെ നീ കൈവിടാതെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അവനെ നീ കൈവിടാതെ കൊണ്ടുപോകണം എന്നാ പറയുന്നത്. എന്നാൽ മറ്റൊരു സുഹൃത്ത് എന്ന് പറയുന്നത് മനസ്സ് നൽകും, പക്ഷെ കീശ നൽകുകയില്ല എന്ന് പറയുന്നുണ്ട്. അവനെയും നീ കൂടെ കൂട്ടണം, അവനെയും നീ കൂടെ കൂട്ടിക്കൊണ്ട് തന്നെ കൊണ്ടുപോകണം എന്നും പറയുന്നുണ്ട് അദ്ദേഹം. എന്നാൽ മൂന്നാമതായിട്ടുള്ള വേറൊരു സുഹൃത്ത് മനസ്സും തരില്ല കീശയും തരില്ല, അങ്ങനെയുള്ള സുഹൃത്തുക്കളും നമുക്കുണ്ടാവാം. പക്ഷെ അവനെ നീ കൈവിടയണം, വെടിയണം, അവനെ കൂട്ടാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ കൊള്ളാവുന്നതല്ല, ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹത്തിന് പകർന്നു നൽകിയ ജീവിത പാഠങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം വരച്ചു കാണിക്കുന്ന സുഹൃത്തുക്കളെ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇത്തരത്തിൽ ജീവിതാനുഭവങ്ങളെ അല്ലെങ്കിൽ അനുഭവ പാഠങ്ങളെ കുറിച്ച് നമുക്ക് വിവരിച്ചു നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രശസ്തമായ ഒന്നാണ് നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള നബിയുടെ ഒരു വചനം എന്ന് പറയുന്നത്, ഒരു വിശ്വാസിയെ ഒരേ മാളത്തിൽ നിന്ന് രണ്ട് തവണ പാമ്പ് കടിക്കുകയില്ല എന്ന് പറയുന്നത് നമുക്ക് കേൾക്ക നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പറയാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് പല വിധത്തിലുള്ള ഉത്തരങ്ങൾ അതിന് പറയാൻ കഴിയും. തമാശ രൂപേണ ഈ അടുത്ത ഒരു ദിവസം നമ്മൾ പങ്കെടുത്ത ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ ഇത്തരത്തിൽ ഈ ഹദീസിനെ അല്ലെങ്കിൽ ഈ വചനത്തെ ഉദ്ധരിച്ചപ്പോ അതിലൊരാൾ പറഞ്ഞത്, ഒരു തവണ തന്നെ പാമ്പ് കടിച്ചാൽ ആള് മരിച്ചു പോകുമല്ലോ, പിന്നെ അദ്ദേഹത്തിന് രണ്ടാമതൊരു പിന്നെ കടിക്കാൻ അവസരമില്ല എന്ന് പറഞ്ഞു പോവുകയുണ്ടായി. തമാശക്ക് പറഞ്ഞതാവാം, പക്ഷെ അങ്ങനെയല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്നും ഉദ്ദേശിച്ചത്. മറിച്ച് ഒരു തവണ അദ്ദേഹത്തിന് പാമ്പ് കടിയേറ്റാൽ ആ മാളത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഉപദ്രവമേറ്റ് കഴിഞ്ഞാൽ രണ്ടാമതും അതിലേക്ക് പോയി കൈവച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവുന്നതിൽ നിന്നും അദ്ദേഹം പാഠം പഠിച്ചിട്ടുണ്ടായിരിക്കും. അത് ജീവിതത്തിലെ വലിയൊരു പാഠത്തെ കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിദ്യാസമ്പന്നരാണ്, എല്ലാം തികഞ്ഞവരാണ് എന്നൊക്കെ മികവ് പുലർത്തുമ്പോൾ പോലും നമുക്കൊക്കെ അറിയാം, നമ്മളെ പറ്റിക്കാനും നമ്മെ ചൂഷണം ചെയ്യുവാനും പല വിധത്തിലുള്ള വലകൾ വിരിച്ചുകൊണ്ട് പല ആളുകളും കടന്നു വരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലെ ആസക്തി അല്ലെങ്കിൽ ആർത്തിയെ ചൂഷണം ചെയ്യാൻ വേണ്ടി അല്പം പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അധ്വാനവും കൂടാതെ നിങ്ങൾക്ക് ഒരുപാട് ലാഭം ഞങ്ങൾ നൽകാം എന്ന് പറഞ്ഞ് കൊതിപ്പിച്ചുകൊണ്ട് നമ്മളെ കൂടെ കൂട്ടിക്കൊണ്ട് നമ്മുടെ കയ്യിലുള്ളത് പോലും പലപ്പോഴും അടിച്ചു മാറ്റുന്ന എത്ര അനുഭവങ്ങൾ വിശിഷ്യ സമുദായത്തിൽപ്പെട്ട ആളുകൾ പല വേഷത്തിലും വന്നുകൊണ്ട് നമ്മിൽ നിന്നും വാങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ പാഠങ്ങൾ പഠിക്കാതെ വീണ്ടും വേറെ ഒരു രൂപത്തിൽ അവർ കടന്നു വരുമ്പോ ആ വലയിലും ചെന്നുപെടാൻ നമുക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് പ്രവാചകന്റെ ഈ വചനം പ്രസക്തമാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ മറ്റൊരു പ്രവാചകന്റെ അനുചരനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ. അൻ അബീ സഈദ് റളിയല്ലാഹു അൻഹു ഖാല, അബൂ സഈദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഖാല, അദ്ദേഹം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹലീമ ഇല്ലാ ദു അസ്റത്തിൻ എന്നാ പറയുന്നത്, വലാ ഹക്കീമ ഇല്ലാ ദു തജ്രിബ. വളരെ ചെറിയൊരു ഹദീസാണ്, പക്ഷെ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ഉള്ളടക്കം എന്ന് പറയുന്നത് വിശാലാർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടതും ജീവിതത്തിലെ അനുഭവ പാഠങ്ങളായി കരുതേണ്ടതുമാണ്. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ലാ ഹലീമ ഇല്ലാ ദു അസ്റത്തിൻ എന്നാ പറയുന്നത്. വീഴ്ച പറ്റാത്ത വിവേകിയില്ല എന്നാ പറയുന്നത്.
ഏതൊരാൾക്കും അടിപറ്റി പോവാൻ സാധ്യതയുണ്ട്, അടി പതറാൻ സാധ്യതയുണ്ട്. അതാണ് വീഴ്ച പറ്റാത്ത വിവേകിയില്ല, ഹലീം വിവേകിയില്ല. എല്ലാവർക്കും ഒരിക്കലെ ഒരിക്കലെങ്കിലും പലപ്പോഴും അടി തെറ്റിപ്പോവാൻ അല്ലെങ്കിൽ വീഴ്ച പറ്റാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമാണ് എന്ന് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലാ ഹക്കീമ ഇല്ലാ ദു തജ്രിബ എന്നാ പറയുന്നത്. എന്നാൽ അനുഭവ പാഠങ്ങളില്ലാത്ത വിദ്വാനില്ല എന്നാ പറയുന്നത്. അനുഭവങ്ങളിൽ പാഠം പഠിക്കുന്നവനാണ് ശരിക്ക് വിദ്വാൻ എന്ന് പറയുന്ന ആൾ. നമുക്ക് എന്തെങ്കിലും ഒരു പിന്നെ അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അത് മോശമാപ്പെട്ട അനുഭവമോ അല്ലെങ്കിൽ നമുക്ക് നഷ്ടകരമായ അനുഭവമോ അല്ലെങ്കിൽ അപകടകരമായ അനുഭവമൊക്കെ ആണെങ്കിൽ അതിൽ നിന്നും പാഠം പഠിച്ചുകൊണ്ട് വീണ്ടും അതിലേക്ക് ചെന്നെത്താത്ത രൂപത്തിൽ പെട്ടാത്തൊരു ആ പിന്നെ പെട്ട അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇനി അതിലേക്ക് ചെന്ന് പെടാതിരിക്കാൻ ആരാണോ ഉൾക്കാഴ്ചയോടെ പ്രവർത്തിക്കുന്നത് അവനെയാണ് ഹക്കീം എന്ന് പറയുന്നത്. നമുക്കറിയാലോ, ഹക്കീം എന്ന് പറഞ്ഞാൽ വിദ്വാൻ എന്നാണ് അതിന്. കഴിവുള്ള ആള് അല്ലെങ്കിൽ വിവേകി, അല്ലെങ്കിൽ നമ്മൾ തത്വജ്ഞാനി എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഉയർന്നു ചിന്തിക്കുന്നവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ആളുകളെയാണ് അനുഭവ അനുഭവ പാഠങ്ങളില്ലാത്ത വിജയനില്ല എന്നും വീഴ്ച പറ്റാത്ത വിവേകിയില്ല എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തന്നെ ഈ അനുഭവ പാഠങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ അത് ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ. ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വചനങ്ങളെയും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല രൂപത്തിലും പല ആളുകളെയും നമ്മെ പല രൂപത്തിലും അകപ്പെടുത്താനും അതേപോലെ തന്നെ പ്രലോഭിപ്പിക്കാനും ഒക്കെ മുന്നോട്ട് വരുമ്പോ നമുക്ക് മുമ്പ് മുൻ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പറ്റിയതാവണമെന്നില്ല സഹോദരങ്ങളെ, മറ്റുള്ളവർക്ക് പറ്റിയതുപോലും നമ്മുടെ മനസ്സിലേക്ക് ഒരു അനുഭവ പാഠമായി കടന്നു വരികയും അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വിവേകത്തോട് കൂടിയിട്ട് അതേപോലെ തന്നെ പിന്നെ പക്വതയോട് കൂടിയിട്ട് അതിനെ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ പിന്നെ ഉപയോഗപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ പക്വതയോട് പക്വതയോടുകൂടിയും വിവേകത്തോടു കൂടിയിട്ടും നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുമ്പോൾ മാത്രമേ പ്രവാചകന്റെ ഈ ഈ വചനങ്ങള് നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്താവൂ എന്ന് കൂടി നമ്മൾ തിരിച്ചറിയാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ വചനം നമുക്ക് നൽകുന്ന പാഠം എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക. ഈ രൂപത്തിൽ നമുക്ക് അനുഭവ പാഠങ്ങളോട് കൂടിയിട്ട് അനുഭവ പാഠങ്ങളെ ജീവിതത്തിലെ ഒരു വലിയ മുതൽക്കൂട്ടാക്കി മാറ്റിക്കൊണ്ട് എന്ത് അപകടങ്ങളായാലും അതേപോലെ തന്നെ നമ്മെ കുരുക്കിൽ പെടുത്താൻ പോകുന്ന ഏതെങ്കിലും രൂപത്തിലുള്ള മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊള്ളുവാനും അതിൽ നിന്ന് രക്ഷപ്പെടുവാനുമുള്ള കരുതൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു കരുതൽ എപ്പോഴും കൂടെ ഉണ്ടാവുക എന്ന് പിന്നെ മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു നമ്മെ കരുതലോട് ജീവിക്കാനും അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളുകൊണ്ട് വിവേകത്തോടു കൂടി മുന്നോട്ട് പോകുവാനുള്ള കരുത്ത് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.